എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം മഴ തോരുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്, പക്ഷേ മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സമയം കളയുന്നില്ല, വീഡിയോ ചെയ്യാണ്. ഈ മാസം, അതായത് ജൂൺ മാസത്തിൽ നമ്മുടെ പട്ടാമ്പിയിലെ എ മോട്ടോഴ്സിന്റെ ട്രൂ വാല്യൂ ഷോറൂമിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ സ്റ്റോക്കും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വന്നാണ്. മഴയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചതിച്ചിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് വീഡിയോസും കാര്യങ്ങളും ചെയ്യാം അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ആദ്യം വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ 2018-ന് ശേഷമുള്ള വാഹനങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടുമെന്ന് പറഞ്ഞു.
ഫുൾ ലോൺ കിട്ടും.
അതെങ്ങനെയാണ് ഫുൾ ലോൺ കിട്ടുന്നത്?
ഫുൾ ലോൺ കിട്ടും. നമ്മൾ നല്ലൊരു പ്രൊഫൈലും അത് സിബിലൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ 100% ലോൺ കൊടുക്കാൻ പറ്റും. ലോൺ ചെയ്യാൻ പറ്റും.
100% ലോൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്തായാലും വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഷോറൂമിലേക്ക് വരിക. അപ്പോൾ ഷോറൂമിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് ചോദിക്കാനുള്ള ഷോറൂമിന്റെ ലൊക്കേഷനാണ്.
നമ്മൾ മേലേപ്പട്ടാമ്പി സേവന ഹോസ്പിറ്റലിന്റെ അടുത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്.
അപ്പോൾ മെയിൻ ഹൈവേ തന്നെയാണ്. മേലപ്പട്ടാമ്പി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്രയേറെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിവിശാലമായിട്ടുള്ള വലിയ ഷോറൂമാണ്. അപ്പോൾ നമുക്ക് ഓരോ വാഹനങ്ങൾ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ നിന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ഹ്യുണ്ടായിയുടെ i20 അല്ലേ?
i20. ഇത് 2020 മോഡൽ i20 മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
പുതിയ മാഗ്ന.
അതെ, സിംഗിൾ ആണ് ഓണർഷിപ്പ് വരുന്നത്.
ഓണർഷിപ്പ് എത്ര? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
48,000 മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എല്ലാവരും
നിലവിലെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഓക്കെ. ഇത് മാനുവൽ അല്ലേ?
പിന്നെ മാനുവൽ ആണ്, പെട്രോൾ.
പെട്രോള്. ഈ മാഗ്ന എന്ന് പറയുന്ന വേരിയന്റിൽ 4 door power windows, ABS, air bag, remote central lock, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും വരുന്നില്ല.
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും വരണില്ല. ഇല്ല. കൂടാതെ നമ്മൾ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഈ വണ്ടിക്ക്.
ഒരു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇത് മാരുതി ട്രൂ വാല്യാണ്, പക്ഷെ അതർ ബ്രാൻഡ് വാഹനമായിട്ടുള്ള ഹ്യുണ്ടായിയുടെ i20ക്ക് പോലും 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് വാഹനത്തിന് വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വലിയ
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ 5.80 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
5,80,000 രൂപ ചോദിക്കുന്ന പ്രൈസ്.
80,000 രൂപ.
ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ 100% ലോൺ ചെയ്യാൻ പറ്റും. നമ്മൾ പറഞ്ഞ പ്രൊഫൈലും ട്രാക്കും എല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 100% നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
100% വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം അതുപോലെയുള്ള കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോറൂമിലേക്ക് വരിക. അടുത്തായിട്ട് വാഹനപ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള മാരുതി സ്വിഫ്റ്റ്, അത് ഫുൾ ലോൺ കിട്ടുന്ന ഒരു വാഹനമാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് 2018 മോഡൽ സ്വിഫ്റ്റ് VXI ആണ് ഓപ്ഷൻ വരുന്നത്.
VXI variant.
വെറും 75,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത് വണ്ടി.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മളെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ VXIയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്?
മേജർ VXIയിൽ നമ്മൾ വരുന്നത് 4 ഡോർ പവർ വിൻഡോ വരും.
ആ
VXI ആണ് നമ്മൾ നോർമൽ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. ടച്ച് സ്ക്രീൻ അല്ല വരുന്നത്, നോർമൽ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഓക്കെ. പിന്നെ ABS എയർബാഗും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആയിട്ടുണ്ടാവും.
എല്ലാം ഉണ്ട്.
പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടീഷൻ ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്റർ, ആ
ഇന്റീരിയർ ഒക്കെ പക്ക ക്ലീൻ ആണ് വരുന്നത്. ഇന്റീരിയർ ഒക്കെ പക്ക ക്ലീൻ ആയിട്ടാണ് വരുന്നത്.
പക്ക ക്ലീൻ ആൻഡ് ക്ലീൻ ആണല്ലേ?
അതെ,
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് 5.95 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
5.95.
അതെ, റേറ്റ് ഒക്കെ നമുക്ക് എന്തെങ്കിലും മാറ്റാം.
ചെറിയ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
നമ്മളിപ്പോൾ ഓഫർ നടക്കുന്നതുകൊണ്ട് നമ്മൾ മാക്സിമം നമുക്ക് 100% വരെ ലോണും അതേപോലെ നമുക്ക് പ്രൈസിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
ആ മാറ്റങ്ങൾ ചെയ്യാൻ പറ്റും. അടുത്തായിട്ട് വീണ്ടും നല്ല ക്വാളിറ്റി ഒരു സ്വിഫ്റ്റ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്, വാറണ്ടി ഉണ്ട്, ഫ്രീ സർവീസ് ഉണ്ട്, ഫുൾ ലോൺ അവൈലബിൾ ആണല്ലേ?
അതെ, ഇത് 2022 മോഡൽ സ്വിഫ്റ്റ് VXI തന്നെയാണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ. ആ
നമ്മളിത് സിംഗിൾ ഓണർ ആണ് വരുന്നത്. 28,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
വെറും 28,000 കിലോമീറ്റർ.
മാത്രമേ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം.
എല്ലാം അവൈലബിൾ ആണ്. പിന്നെ മാത്രമല്ല, നമ്മൾ ഫോഗ് ലാമ്പ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ് ഇതിൽ.
അഡീഷണൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനം തന്നെയാണല്ലേ.
അതെ,
VXi എന്ന് പറയുന്ന വേരിയന്റിൽ നേരത്തെ പറഞ്ഞ പോലെ നാല് door power window, ABS, air bag, central lock, നല്ല ക്വാളിറ്റിയിലെ സീറ്റും കാര്യങ്ങളുണ്ട്, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
power Windows എല്ലാം വരുന്നുണ്ട്.
ഇതിന്റെ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
ഇൻഷുറൻസ് എല്ലാം ക്ലിയർ ആയാലും നമ്മളിവിടെ ഇടുള്ളൂ.
ഇടുള്ളൂ.
ആ, ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരിക്കും വണ്ടി. ഓക്കെ, ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇത് നമ്മൾ 7 ലാക്ക് ആണ് ചോദിക്കണ പ്രൈസ്.
7 ലക്ഷം രൂപ ചോദിക്കുന്ന പ്രൈസ്. ഇതിൽ നമുക്ക് 7 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
പിന്നെ വാറണ്ടി എങ്ങനെ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പ്രൊഫൈല് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 100% ലോൺ ചെയ്യാൻ പറ്റും.
ആ,
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 85-90% നമ്മൾ ലോൺ കൊടുക്കും.
ലോൺ ചെയ്യാൻ പറ്റും. സാധാരണ നോർമൽ ഗതിയിൽ 90% ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും.
ഇതിന് വാറണ്ടി എങ്ങനെ വരുന്നത്?
ഇതിന് 1 ഇയർ വാറണ്ടിയും അതേപോലെ 3 ഫ്രീ സർവീസാണ് വരുന്നത്.
3 ഫ്രീ സർവീസ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും ചെയ്യാം.
ഓൾ ഇന്ത്യ വാറണ്ടിയാണ്.
ഓക്കെ, അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Swift automatic.
VX Automatic.
നമ്മളിപ്പോൾ മാനുവലി രണ്ട് കളർ പരിചയപ്പെട്ടു, ഇനി നമ്മൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
അപ്പൊ ഏത് തരം സ്വിഫ്റ്റ് വേണമെങ്കിലും ഷോറൂമിലേക്ക് വരാം. ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് സ്വിഫ്റ്റ് VX 2020 model automatic ആണ് ഓപ്ഷൻ വരുന്നത്. വെറും 36,000 കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
Single owner.
Single owner. ഇതിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ? എത്രയാണ് വരുന്നത്?
നമ്മൾ 6 മാസം വാറണ്ടിയും 3 ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
6 മാസം വാറണ്ടി, 3 ഫ്രീ സർവീസ്. അപ്പൊ നമ്മൾ പട്ടാമ്പി ഷോറൂമിൽ വന്നിട്ട് വാഹനം എടുത്ത് വിചാരിച്ചിട്ട് നമുക്ക് നമ്മളെ ഇവിടെ തന്നെ വരണമെന്നില്ല. ഈ വാറണ്ടിയും സർവീസിനൊക്കെ വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ മാത്രം ഏത് സർവീസ് സെന്ററിൽ പോവാം. പിന്നെ VXIയിൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആയിട്ടുള്ള ABS, air bag, 4 door power window, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Mirror indicator, reverse parking sensor, നല്ല കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻഷുറൻസും ആക്സിഡന്റ് ഹിസ്റ്ററിന്റെ റീപ്ലേസ് ഉണ്ടോന്ന് ചോദിക്കുന്നില്ല. കാരണം ഈ പറയുന്ന വാറണ്ടി സർവീസും കൊടുക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്.
എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കത്തുള്ളൂ.
ഇനി നമുക്ക് അറിയേണ്ടത് ഇതിന്റെ പ്രൈസാണ്.
ഇതിന്റെ പ്രൈസ് വരുന്നത് 7 ലാക്ക് തന്നെയാണ് വരുന്നത്.
7 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ? ഇതിൽ നമുക്ക് ചെറിയ ഇതിൽ മാറ്റം കാര്യങ്ങളൊക്കെ കച്ചവടമാകുമ്പോൾ ഉണ്ടാവും. ഷോറൂമിലേക്ക് വരിക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ് ഉണ്ട്. ഫുൾ ലോൺ അവൈലബിൾ ആണോ?
അതെ, ഫുൾ ലോൺ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ. ഓക്കെ. മാരുതിയുടെ വാഗനർ നല്ല ക്വാളിറ്റി വാഹനം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാം ക്വാളിറ്റി ക്വാളിറ്റി നിർത്തി പറയുന്നത് അത്രയും നല്ല ക്വാളിറ്റി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് വാഗണർ VXI option വരുന്നുണ്ട്. 2012 മോഡലാണ്.
2012 മോഡലോ?
മോഡലാണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടി?
1 ലാക്ക് ഓടിയിട്ടുണ്ട്. പക്ഷെ 1 ലാക്ക് ഓടിയിട്ട് വണ്ടി നമ്മൾ കണ്ടീഷൻ മോശമല്ല, നല്ല ഗുഡ് കണ്ടീഷനാണ് വണ്ടി വരുന്നത്.
1 ലക്ഷം കിലോ. അതുകൊണ്ടാണല്ലോ നിങ്ങളിവിടെ സ്റ്റോക്കിൽ ഇട്ടേക്കണത്.
അതെ, ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ 2.75 ആണ് നമ്മൾ സ്റ്റോക്കിന്റെ പ്രൈസ്. 75 രൂപ.
2,70,000 രൂപ. ഒരു വാഗനർ, ഒരു ലോ ബജറ്റിൽ ഒരു വാഗനർ തരുന്നവർക്ക് എന്തായാലും അനുയോജ്യമായിട്ടുള്ള വാഹനമാണ്. അടുത്തായിട്ട് മാരുതിയുടെ സെലീറിയോ അല്ലേ?
അതെ, ഇത് 2015 മോഡൽ സെലേരിയോ VXI ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ
വെറും 53,000 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര തന്നെ?
സിംഗിൾ ഓണർ ആണ് വരുന്നത്.
സിംഗിൾ ഓണർ വണ്ടി.
അതെ,
ഈ പറഞ്ഞ 53,000 കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെനുവിൻ ആണോ?
കിലോമീറ്റർ ഒക്കെ ജെനുവൻ ആണ്. നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ VXI variant ആണ്. ഇതിൽ 4 ഡോർ പവർ വിൻഡോസ് വരും, സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ സ്പോയിലർ, റിവേഴ്സ് ക്യാമറ ഉണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ട്, പിന്നെ ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ്. ഇതിന് ആക്സിഡന്റ് ഹിസ്റ്ററി, റീപ്ലേസ് അങ്ങനെ കാര്യങ്ങൾ ഒന്ന്.
ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് ഒന്നും വരുന്നില്ല. നല്ല വണ്ടിയാണ്, നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ് വരുന്നത്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
3.45 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്.
3.45 ചോദിക്കുന്ന പ്രൈസ്.
ഇത് 2017 മോഡൽ സെലേരിയോ VXI ആണ് വരുന്നത്. ഇത് 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വണ്ടി വരുന്നത്.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ,
ഈ പറഞ്ഞ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജെനുവിൻ ആയിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടല്ലേ വണ്ടി എടുക്കുക?
കിലോമീറ്റർ ഒക്കെ ജെന്യുവൻ ആണ്. നമ്മളെല്ലാം ചെക്ക് ചെയ്താണ് നമ്മൾ സ്റ്റോക്കിൽ കിട്ടുന്നത്.
സ്റ്റോക്കിലേക്ക് എടുക്കുന്നത്. ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലും ഈ പറഞ്ഞ അതേ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ആണ്. പേപ്പേഴ്സ് എല്ലാം എപ്പോഴും ക്ലിയർ ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ നടക്കണ്ട. ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇത് ചോദിക്കുന്ന പ്രൈസ് 3.65 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്.
ഒരു 3 ലക്ഷം രൂപ ലോൺ ചെയ്യാൻ പറ്റുമോ?
3 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും. ഓക്കെ. ട്രൂ വാല്യൂ ഷോറൂമാണെന്ന് കരുതിയിട്ട് മാരുതിയുടെ കാറുകൾ മാത്രമല്ല അല്ലേ?
അല്ല,
നമുക്ക് ആളുകൾക്ക് വേണ്ടപ്പെട്ട എല്ലാത്തരം വാഹനങ്ങളുടെ സ്റ്റോക്ക് ഇവിടെ ഉണ്ട്.
നമുക്ക് മാരുതി വണ്ടികൾ മാത്രമല്ല നമ്മളോട് സെയിൽ ചെയ്യുന്നത്, ഓൾമോസ്റ്റ് എല്ലാ കമ്പനിയുടെ വണ്ടികളും നമ്മളോട് സെയിൽ ഇടുന്നുണ്ട്,
ആ, സെയിലുണ്ട്. ഓക്കെ. അത് നമുക്ക് നല്ല വണ്ടി വേണമെങ്കിൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ.
ഇത് 2013 മോഡൽ നിസാൻ മൈക്ര എക്സൽ ആണ് ഇത് വേരിയന്റ് വരുന്നത്. വെറും 36,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
സിംഗിൾ ഓണർ.
അതെ, പെട്രോൾ വണ്ടിയാണ് വരുന്നത്.
പെട്രോൾ ഡീസലാ? പെട്രോൾ വണ്ടിയാണല്ലേ.
അതെ,
ഇത് എക്സൽ എന്ന് പറയുന്ന വേരിയന്റ് ആണ്, അതായത് ബേസ് വേരിയന്റ് ആണ്. ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും എടുത്ത് പറയാനില്ലെങ്കിൽ കൂടി പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. നല്ല കണ്ടീഷൻ ടയേഴ്സ് ഉണ്ട്. ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് 2.30 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
വെറും 2,30,000 രൂപ.
വെറും 2,30,000 നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
അതിൽ ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
അതിൽ നല്ല മാറ്റങ്ങളോ അതുപോലെ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ലോ ബഡ്ജറ്റ് നല്ല ക്വാളിറ്റി വാഹനങ്ങൾ നോക്കുന്നവർക്ക് വേണ്ടി നമ്മൾ 2012 മോഡൽ അൾട്ടോ LXI സ്റ്റോക്കിൽ വരുന്നുണ്ട്. ഇത് 1 lakh kilometre മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറയുന്നത് 1,45,000 രൂപയാണ്. വണ്ടി 2012 മോഡലെ വണ്ടി നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അടുത്തായിട്ട് മാരുതിയുടെ റിറ്റ്സ് പരിചയപ്പെടാം അല്ലേ?
ആ, ഇത് റിറ്റ്സ് 2014 മോഡലാണ് വരുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ? ആ,
വെറും 86,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഏതാ variant?
VXI
VXI variant. Ownership എത്ര വരുന്നത്?
സിംഗിളാണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം.
അതെ,
റിറ്റ്സ് ഒക്കെ സിംഗിൾ ഓണർ കിട്ടുമെന്ന് പറഞ്ഞ ഭാഗ്യമാണ്. ഈ പറഞ്ഞ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെന്യുവിൻ ആയിരിക്കും. നല്ലൊരു പവർ വിൻഡോസ്, സെൻട്രൽ ലോക്ക്, അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സെൻട്രൽ ലോക്ക്,
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് 3.75 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
3,75,000 രൂപ.
75,000 രൂപ.
ഇതിൽ നമുക്ക് ഒരു 3.10 ആ റേഞ്ചിൽ ലോൺ ചെയ്യാൻ പറ്റുമോ?
നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. കസ്റ്റമർ വരുന്ന കസ്റ്റമർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 50-60 റേഞ്ചിലൊക്കെ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇറക്കിക്കൊണ്ടാൻ പറ്റുന്ന വണ്ടിയാണ്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി
ആക്സിഡന്റ് ഹിസ്റ്ററോ ഒന്നും വരുന്നില്ല. നല്ല ഗുഡ് കണ്ടീഷനാണ്. നമ്മൾ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരണില്ല.
ഒന്നും വരുന്നില്ല.
ഇല്ല.
ഓക്കെ. അടുത്തായിട്ട് സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള ഓൾട്ടോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
ഇത് ആൾട്ടോ LXI CNG fitted ആണ് വരുന്നത്.
ആ, ഓക്കെ.
2013 മോഡലാണ്. വെറും 86,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, LXI variant അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. അതെ, LXI variant.
LXI വേരിയന്റിൽ അറിയാം AC power steering കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് 2.25 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
വെറും 2,25,000 രൂപ.
25,000 രൂപ.
ലോൺ ഇടേണ്ട ആവശ്യമില്ല, എങ്കിൽ കൂടി ലോൺ വേണമെന്നുണ്ടെങ്കിൽ 2013 ആയതുകൊണ്ട് ലോൺ ചെയ്യാം, ലോൺ ചെയ്യാൻ പറ്റും.
നമുക്ക് ഒരു 2 വർഷം വരെയൊക്കെ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അടുത്തായിട്ട് മാരുതിയുടെ ഓൾട്ടോ K10.
അതെ, ഇത് ആൾട്ടോ K10 LXI ആണ് ഓപ്ഷൻ വരുന്നത്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
2017 മോഡലാണ്. വെറും 78,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
17 ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര തന്നെ?
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ഇല്ലേ?
അതെ, LXI ആണ് വേരിയന്റ് വരുന്നത്.
ഇത് LX variant, AC power steering, ABS, air bag, ആ കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ABS അല്ല. അതെ, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ. ചോദിക്കുന്ന പ്രൈസോ?
2.90 ആണ് ചോദിക്കുന്ന പ്രൈസ്.
2,90,000 രൂപ.
90,000.
ഇതിലിപ്പോൾ 40-50 ആ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് എന്ന വണ്ടി ഇറക്കി കൂടെ ചെയ്ത് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് എന്നാൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 50 വരെയൊക്കെ നമുക്കൊരു ഡൗൺ പേയ്മെന്റ് എന്നാലും മാക്സിമം നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ സിബിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലോണ് ബാക്കിയുള്ള കാര്യങ്ങൾ
ആ ഡൗൺ പേയ്മെന്റ് കുറക്കണം വേണ്ടെന്നുള്ളതൊക്കെ നമുക്ക് സിബിൽ നോക്കിയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ.
നോക്കിയിട്ടാണ് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്തി തന്ന ഇവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള റെജിലായിരുന്നു. Thank you so much എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിന്. അപ്പോൾ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി.